الله أكبر، الله أكبر، الله أكبر، الله.
അസ്സലാമു അലൈക്കും. വെംബ്ലി ഹിദായ ജുമാ മസ്ജിദ് ഉദ്ഘാടനം. വെംബ്ലിയിലെ മുസ്ലിം ചരിത്രത്തിന് നൂറ് വയസ്സ് പിന്നിടുമ്പോൾ നാടിന്റെ ചിരകാല അഭിലാഷം യാഥാർത്ഥ്യമാകുന്നു. പ്രളയത്തിൽ പാതി ഒഴുകിയ മസ്ജിദിനു പകരം പുതിയ മസ്ജിദ് പൂർത്തിയായിരിക്കുന്നു. പുതിയ പള്ളി ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച അസർ നമസ്കാരത്തോടെ വിശ്വാസികൾക്കായി തുറന്നു നൽകുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ജമാഅത്ത് പ്രസിഡന്റ് ജലീൽ കടവുകരയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പള്ളിയുടെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി ടൗൺ പള്ളി ഇമാം സൈനുലാബ്ദീൻ മൗലവി നിർവഹിക്കുന്നു. ചീഫ് ഇമാം പി കെ സുബൈർ മൗലവി അനുഗ്രഹ പ്രഭാഷണവും മുൻ പ്രസിഡന്റ് ഹാജി അയ്യൂബ് ഖാൻ കാസിം മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. Father Deepu Puthenpurackal, Sabu P Dev Swami, K N Raju, Shan P Khader എന്നിവരടക്കം വിവിധ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഉദ്ഘാടന പരിപാടിയിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.